അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ കറ്റാർവാഴയാണ് കേട്ടോ. അപ്പം കറ്റാർവാഴയിൽ എങ്ങനെയാണ് പലരും ചോദിച്ചൊരു കാര്യമാണ്, എങ്ങനെയാണ് നന്നായിട്ട് തൈകൾ വരാൻ വേണ്ടിയും അതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കാനും അത് നല്ല ലീഫിനൊക്കെ നല്ല തഴച്ച് വളരുന്നത് എങ്ങനെയാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലും മത്തിയൊക്കെ വാങ്ങും അല്ലേ. അപ്പോൾ ചിലർ അത് ഫിഷ് അമിനോ ആസിഡായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടാവും. അപ്പം ഞാൻ ഫിഷ് അമിനോ ആസിഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതെങ്ങനെയാണ് നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കാൻ വേണ്ടി കിട്ടുന്നതെന്ന്. അപ്പോൾ അതിനുവേണ്ടി ആദ്യമേ തന്നെ കുറച്ച് മണ്ണ്, മണൽ, അതേപോലെ തന്നെ നമ്മുടെ പോട്ടി മിക്സ്, ഇനിയിപ്പോൾ പിന്നെ നിങ്ങൾക്ക് കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ കമ്പോസ്റ്റും കൂടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ കരിയിലിടുക കേട്ടോ. അപ്പം ഇതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് കട്ടയില്ലാത്ത നന്നായിട്ടുള്ള നല്ല എന്താ പറയുക ഇളക്കമുള്ള നീർവാർച്ചയുള്ള മണ്ണാണ് കേട്ടോ. അതിന് മുകളിലേക്ക് നമ്മൾ ഇതേപോലെ നമ്മുടെ മീനിൻ്റെ തലയോ അല്ലെങ്കിൽ മീനിൻ്റെ വേസ്റ്റ് ഒരു പിടുത്തം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് മണ്ണിടുക, പിന്നെ നമ്മുടെ കരികിലിടുക. അപ്പം ഈ ഒരു വേസ്റ്റ് ഇടുന്നതുകൊണ്ട് ഏകദേശം നമുക്ക് നമ്മുടെ ഈ ചെടിക്ക് നല്ല രീതിയിൽ വളം പിന്നീടാണെങ്കിലും കിട്ടും കേട്ടോ. അപ്പം നല്ലൊരു വളർച്ച പെട്ടെന്നായിരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. പക്ഷേ ഇത് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചെടി നട്ടു കൊടുക്കരുത്. ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ചെടി നടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത് ലെയർ ലെയറായിട്ടാണ്. ആദ്യമേ നമ്മുടെ കമ്പോസ്റ്റ് അതേപോലെ വളം ഇടുന്നു, പിന്നെ കരികിലിടുന്നു, പിന്നെ ഈ മീനിൻ്റെ മീനിൻ്റെ വേസ്റ്റ് ഇട്ടു, പിന്നെ വീണ്ടും കരികിലിടുന്നു, മണ്ണിടുന്നു, അതിൻ്റെ മുകളിൽ നമ്മൾ കമ്പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ആ ഒരു ഒരു രണ്ട് മൂന്ന് ലെയർ, പിന്നെ ചട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ലെയറിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ കറ്റാർവാഴയുടെ തൈ ഇതേ രൂപത്തിൽ പറിച്ച് ഒരു കാരണവശാലും നിങ്ങൾ അതിൻ്റെ ആ ഒരു അടിഭാഗം മാത്രമേ നടാവുള്ളൂ. അല്ലാതെ അതിൻ്റെ ഇലകൾ മണ്ണിൽ കുഴിച്ച് വെക്കരുത്. കുഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചീഞ്ഞു പോവും, നാശാവും, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവത്തില്ല. അപ്പം അതിൻ്റെ അടിഭാഗം മാത്രം വരുന്ന രീതിയിൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. ഒരു കാരണവശാലും തണ്ടിൻ്റെ മുകൾ ഭാഗത്തേക്ക്, അതായത് ഇലയിൽ തട്ടി നിൽക്കരുത് മണ്ണ്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതിന് ശേഷം നമ്മൾ ഇതൊന്ന് ചെറുതായിട്ട് നനച്ചു കൊടുക്കുക. ഒരു ഇനിയൊരു നനച്ചു കൊടുത്തതിന് ശേഷം ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നനച്ചാൽ മതി. ഇനി വേണമെങ്കിൽ ഈ ഈർപ്പം നിൽക്കാൻ വേണ്ടി പിടിച്ച് വരുന്നത് കൊണ്ട് നമുക്ക് ഇതൊന്ന് കവറിട്ട് മൂടാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതൊന്ന് തണലത്തോട്ട് മാറ്റി വെക്കണം. ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇഷ്ടം പോലെ ചെറുതായിട്ട് ചെറുതായിട്ട് കുഞ്ഞി കുഞ്ഞി ബേബി പ്ലാന്റ്സ് വരുന്നതും കാണാം. ഇതുണ്ടോ, ഇത് നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ചട്ടി പൊട്ടിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതേപോലെ വീഡിയോകൾ ചെയ്യാവുന്നതാണ്.